അമേരിക്കൻ ശതകോടീശ്വരനായ ഇലോൺ മസ്കിനെതിരെ രൂക്ഷ വിമർശനവുമായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി keir starmer രംഗത്ത്. കുറെ നാളുകളായി ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഇലോൺ മസ്കിന്റെ നടപടികളെ തുടർന്നാണ് പ്രധാനമന്ത്രിയുടെ നടപടി. പ്രമുഖ സമൂഹ മാധ്യമമായ എക്സിന്റെ ഉടമയായ മസ്ക് നുണകളും തെറ്റായ വിവരങ്ങളും തുടർച്ചയായി പ്രചരിപ്പിക്കുന്നതായി പ്രധാനമന്ത്രി പറഞ്ഞു. മസ്കിന്റെ സമീപകാല അഭിപ്രായങ്ങൾ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ തകർക്കാൻ ലക്ഷ്യമിടുന്നതാണ് എന്നാണ് പ്രധാനമന്ത്രി keir starmer ആരോപിച്ചത്. ജൂലൈ 4-ലെ പൊതുതെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി അധികാരത്തിലെത്തിയതു മുതൽ തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ യുകെയിലെ രാഷ്ട്രീയത്തെക്കുറിച്ച് നിരവധി വിവാദപരമായ പരാമർശങ്ങളാണ് മസ്കിന്റേതായി വന്നത്. ബ്രിട്ടനിലെ ജനങ്ങളെ അവരുടെ സ്വേച്ഛാധിപത്യ സർക്കാരിൽ നിന്ന് അമേരിക്ക മോചിപ്പിക്കണം, കീർ സ്റ്റാർമറെ ജയിലിലടയ്ക്കണം തുടങ്ങിയ വിവാദ പരാമർശങ്ങളാണ് കീർ സ്റ്റാർമറിനെ രോഷം കൊള്ളിച്ചത്. തീവ്ര വലതുപക്ഷ പ്രവർത്തകർ കുട്ടികളെ ദുരുപയോഗം ചെയ്ത് കുടിയേറ്റവുമായി ബന്ധപ്പെടുത്തി മസ്ക് പോസ്റ്റുകളിട്ടിരുന്നു. 2008-നും 2013-നുമിടയിൽ ഇംഗ്ലണ്ടിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്നപ്പോൾ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിൽ സ്റ്റാർമർ പരാജയപ്പെട്ടുവെന്ന കടുത്ത ആരോപണങ്ങളും മസ്ക് ഉന്നയിച്ചിരുന്നു. കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കേസുകളും ഇവയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മസ്ക് കുറ്റപ്പെടുത്തുന്നത്. നിയുക്ത US president Donald ട്രംപിന്റെ അടുത്ത അനുയായിയാണ് ഇലോൺ മസ്ക്. അതുകൊണ്ട് തന്നെ കീർ സ്റ്റാർമറും മസ്കും തമ്മിലുള്ള ശീതയുദ്ധം ഡൊണാൾഡ് ട്രംപുമായിട്ടുള്ള പ്രശ്നമായി വളരുമോ എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്ന കാര്യമാണ്. സമീപകാലത്ത് ഇരുവരുടെ ഇടയിലും അസ്വാരസ്യങ്ങൾ ഉടലെടുത്തിരുന്നു. താൻ പ്രസിഡന്റാകാതിരിക്കാൻ ലേബർ പാർട്ടി അനുയായികൾ പ്രചരണം നടത്തിയെന്ന് തിരഞ്ഞെടുപ്പ് വേളയിൽ ഡൊണാൾഡ് ട്രംപും ആരോപിച്ചിരുന്നു. News desk, Magnavision.